സ്വാമി ആനന്ദ തീർത്ഥന്റെ ജീവിതം സാംസ്കാരിക കേരളത്തിന്റെ ഊർജ്ജ സ്രോതസ്സാണെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഇ എം അഷറഫ് രചിച്ച സ്വാമി ആനന്ദ തീർത്ഥർ ജീവചരിത്രം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച പയ്യന്നൂരിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മതേതരത്വത്തിന്റെ സംരക്ഷണത്തിന് എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്വാമി ആനന്ദതീർത്ഥർ ജീവിതമാകെ പോരാട്ടമാക്കി മാറ്റിയ മനുഷ്യസ്നേഹിയാണ്. ആനന്ദതീർത്ഥരും ശ്രീനാരായണ ഗുരുവുമെല്ലാം പകർന്ന ദീപശിഖകൾ ആധുനിക കേരളത്തിന് വെളിച്ചമേകും. മതേതരത്വത്തിന്റെ സംരക്ഷണത്തിന് എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ടെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ഈ രാജ്യത്തെ രക്ഷിക്കാൻ, ഈ രാജ്യത്തെ സംസ്കാരം, സാമൂഹ്യബോധം, രാഷ്ട്രീയബോധം ഇതൊക്കെ തന്നെ ഒരുപോലെ സംരക്ഷിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമായ ഭാരതത്തിൻ്റെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും മതനിരപേക്ഷയും ഇതെല്ലാം സംരക്ഷിക്കുന്ന ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയുമായി വീണ്ടും നമ്മൾ സമന്മുഖത്തേക്ക് നീങ്ങേണ്ട ഒരു വർത്തമാനകാലത്ത് നമ്മൾ നിൽക്കുകയാണ്.
ഇ എം അഷ്റഫ് രചിച്ച സ്വാമി ആനന്ദതീർത്ഥർ ജീവചരിത്രം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ വെച്ച് മന്ത്രി നിർവഹിച്ചു. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പുസ്തകം ഏറ്റുവാങ്ങി. T A Madhusoodanan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടി പി വേണുഗോപാലൻ, മുകുന്ദൻ മഠത്തിൽ, K P Sreesan, E M Ashraf, K P Damodaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.